നോക്കുമ്പോൾ ചെറുതായി കാണപ്പെടുന്നു ചന്ദ്രൻ.
ചന്ദ്രൻ ഭൂമിക്ക് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്നതാണ്
ചെയ്യുന്ന ആകാശഗോളമാണ്
ചന്ദ്രൻ. ഇല്ല, ഈ സൂര്യനാണ്.
സൂര്യൻ സ്വയം പ്രകാശിക്കുന്നില്ല. അല്ല, ചന്ദ്രൻ സ്വയം
പ്രകാശിക്കുന്നില്ല.
സൂര്യപ്രകാശം
സൂര്യനിൽ തട്ടി
പ്രതിഫലിക്കുന്നത് മൂലം
പ്രതിഫലിക്കുന്നത് മൂലം ചന്ദ്രനെ തിളങ്ങുന്നതായി തോന്നുന്നു.
തിളങ്ങുന്നതായി
ആ തിളക്കമാണ് ഭൂമിയിൽ നിലാവ് അനുഭവപ്പെടുന്ന കാരണം.
പകലും
രാത്രിയും
ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് എഴുതി നോക്കൂ.
ഭൂമിയെ
ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്ന
ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്നതിനാൽ പകലും രാത്രിയും മാറി വരുന്നു.
മാറി മാറി വരുന്ന
മാറി മാറി വരുന്ന
സൂര്യന്റെ വെളിച്ചം
സൂര്യന്റെ വെളിച്ചം ലഭിക്കുന്ന ഭാഗത്തും പകലും മറുഭാഗത്ത് രാത്രിയും അനുഭവപ്പെടുന്നു.
ഭാഗത്ത് മാനത്തോളാണ്.
മാനത്തോളം. പാദമൊത്ത് പാദത്തിന്
പാദമൂന്നി നിന്ന്
പാദമൂന്നി നിന്ന്
വിണ്ണിലേക്ക് എത്തി നോക്കുന്നു.
വിണ്ണിലേക്ക് എത്തി നോക്കുന്നു. ഭൂമിയുടെ
ഭൂമിയുടെ മോഹങ്ങൾ പോലെ മരങ്ങൾ.
ഭൂമിയുടെ മോഹങ്ങൾ പോലെ മരങ്ങൾ.
രവീന്ദ്രനാഥ ടാഗോർ. ടാഗോർ.
ടാഗോർ. ഒത്തുപിടിച്ചോളൻ.
പിടിച്ചോളിൻ.
ഒത്തുപിടിച്ചോളിൻ.
ഒത്തുപിടിച്ചോളിൻ.
നമ്മൾ ഒന്നായി നിന്നോളിൻ. ആ
അക്കരെ ഇക്കരെയെല്ലാം
അക്കരെ ഇക്കരെ എല്ലാം നോക്കി കണ്ടു വളർന്നോളിൻ. ഓലെ കിളിയോടൊപ്പം ഒത്തു പറന്നോളിൻ.
ഓലഞ്ഞാലി കിളിയോടൊപ്പം ഒത്തിരി ഒത്തിരി കാര്യം
ഒത്തിരി ഒത്തിരി കാര്യം
ഓർത്തു നടന്നോളിൻ.
ഓർത്തു നടന്നോളിൻ. മാനം നോക്കി സഞ്ചാരിക്കുന്ന
സഞ്ചാരത്തിന് തയ്യാറാണെങ്കിൽ
മാനം നോക്കി സഞ്ചാരത്തിന് തയ്യാറാണെങ്കിൽ, ആഹാ തയ്യാറാണെങ്കിൽ, മാനത്തേറെ നക്ഷത്രങ്ങളിനി പോണോളി.
പോന്നോളിൻ.
മഞ്ഞത്തോളം
മാനത്തോളം വലുതാവാനൊന്നായി നിന്നോളിൻ.
മാനത്തോളം വലുതാനായി നിന്നോളിൻ. മാനവരൊന്ന് നാം ഇന്നൊന്ന് പാടി നടന്നോളിൻ.
നാം ഇന്നൊന്ന് പാടി നടന്നോളിൻ.